വിമർശനവും ഉയരുന്നുണ്ട്.
പനി വന്നാൽ പെട്ടെന്ന് മാറാൻ ആശ്രയിക്കുന്നത് ആന്റിബയോട്ടിക് ആണ്. നിശ്ചിത ദിവസം ആന്റിബയോട്ടിക് കഴിക്കുകയും പനി മാറുകയും ചെയ്യും. പക്ഷേ പനി മാറുന്നതിനൊപ്പം ആന്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിൽ മറ്റൊരു തരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. ഓരോ അവയവത്തിന്റെയും പ്രവർത്തനത്തെ പോലും ആന്റിബയോട്ടിക് പ്രതികൂലമായി ബാധിക്കും. പിന്നീട് ഏത് അസുഖത്തിന് ആന്റിബയോട്ടിക് കഴിച്ചാലും അസുഖത്തെ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം തളർന്നു പോകും.
മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ചുകളിലൊന്നാണ്. ധാരാളം ആന്റിബയോട്ടിക്കുകൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു വാസ്തവമാണ്. നമ്മൾ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി അൻപതോടെ ഏതാണ്ട് കോടിക്കണക്കിന് ആൾക്കാർ പെർ ഇയർ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് മൂലം മാത്രം മരിച്ചു പോകും എന്നുള്ളതാണ്.
ഡോക്ടറിന്റെ കുറിപ്പടിയോടുകൂടി മാത്രമേ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാവൂ. പക്ഷേ ഇതൊന്നും രോഗികൾ ആരും പാലിക്കില്ല. ചില ഡോക്ടർമാർ രോഗികൾക്ക് ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ആന്റിബയോട്ടിക്കുകൾ കുറിച്ചു നൽകുന്ന രീതിയുമുണ്ട്.
കോമൺലി യൂസ് ചെയ്യപ്പെടുന്ന അമോക്സിസിലിൻ പോലെയുള്ള, സിപ്രോഫ്ലോക്സസിൻ പോലെയുള്ള